ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂളൊക്കെ ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം, ഒരു ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് തൊഴിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു സാമ്പ്രാണി കത്തിച്ച് വയ്ക്കുക. അത് മിക്ക ദിവസങ്ങളിലും ഞാൻ കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണവും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതവിടെ അങ്ങനെ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള ചോറും ഇതൊക്കെ ഊറ്റി വെച്ചു. ഇനി ഞാനിന്ന് ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ സാധാരണ പോലെ തന്നെ ഉള്ളിമുളകൊക്കെ വഴറ്റിയിട്ട് നമ്മൾ ബീട്രൂട്ട് ഇത് ചീവിയിട്ടിട്ടിരിക്കുകയാണ്, ഗ്രേറ്റ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ എളുപ്പം അതാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് അവർക്ക് എന്താ പറയുക, നമ്മുടെ വെണ്ടക്കായ പച്ചടി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതാവുമ്പോൾ തൈരൊക്കെ അങ്ങനെ കൊടുത്തു വിട്ടൊന്നുമില്ലല്ലോ, അതിൻ്റെ കൂടെ എന്താ പറയുക, ബീട്രൂട്ട് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കഴിക്കാനും അവർക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വെണ്ടക്കായ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടക്കായും ഒരു ഇത്തിരി പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് എണ്ണയിൽ ഒന്ന് അത് നല്ലോണം മൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് എൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കണ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മൂമ്മ ഉണ്ടാക്കണ കറി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് വറുത്തെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ആ നാളികേരത്തിലേക്ക് എന്താ പറയുക, പച്ചമുളക് ചേർത്തിട്ട് നമുക്കത് നല്ലോണം ഒന്ന് ആദ്യം അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം അരഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്നിങ്ങനെ തിരിച്ചെടുക്കുക. ആ കടുകൊക്കെ ഒന്ന് അതിലേക്ക് മിക്സായി വരണം. ആ സമയത്ത് നമുക്ക് ഒരു പാത്രത്തേക്കാക്കിയിട്ട് അതിലേക്ക് നല്ല കട്ടിയുള്ള അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളിയില്ലാത്ത തൈര് തന്നെ വേണേ, അതാണ് ആ ടേസ്റ്റ്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള വെണ്ടക്കായ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എരിവ് പിന്നെ നമ്മൾ നോക്കിയിട്ട്, ഇപ്പോൾ കുട്ടികൾക്കൊന്നും അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു പച്ചമുളക് ഇട്ട് അരച്ചിട്ടേ ഉള്ളൂ. പിന്നെ വറുക്കുന്നതിൽ ആ ഒരു എന്താ പറയുക, വെണ്ടക്ക വറുക്കുമ്പോൾ അതിലൊരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി വറുത്ത് വെച്ചിട്ടുള്ള ആ വെണ്ടക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റ്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ശരിക്കും വെണ്ടക്കായ അതിലിങ്ങനെ അലിഞ്ഞ മാതിരി ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിക്കാൻ ഞാനിത് ദോശയുടെ കൂടെയൊക്കെ കഴിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കടുക് വറുത്തിടണം. പക്ഷേ കുട്ടികൾക്കൊന്നും കടുക് വറുത്തിടണതിൽ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വറുത്തിടണില്ല.
അപ്പോൾ വറുത്തും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പച്ചടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ബീട്രൂട്ട്, കയപ്പയ്ക്ക, വെള്ളരിക്ക ഇതൊക്കെ വെച്ചിട്ട് അമ്മ ഉണ്ടാക്കലുണ്ട്. അതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലേക്കുള്ള ദോശയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അത് കൊടുക്കാം. ഇനി lunch box ആക്കാം. ചോറ് വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അതിൻ്റെ കൂടെ അച്ചാറ്. അപ്പോൾ ഇവർക്ക് അച്ചാർ നിർബന്ധമാണ്. നിർബന്ധം എന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ അങ്ങനെ കൊടുക്കാറുള്ളൂ കേട്ടോ. അധികം വിനീഗറും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അച്ഛനുണ്ടാക്കിയതാണ്, അധികം എരിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വെണ്ടക്കായ പച്ചടി, പിന്നെ ഉപ്പേരി, അതാണ് ഇന്നത്തെ ഒരു ലഞ്ച് ബോക്സിൽ ഉള്ളത് കേട്ടോ. ആ പച്ചടി അല്ലെങ്കിൽ തൈരൊക്കെയാണ് വെച്ച് കൊടുക്കാറ്. അപ്പം ഇന്നിപ്പോൾ അവർ പച്ചടി വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വെച്ച് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ബീട്രൂട്ടൊക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ lunch box ഇത്രയേ ഉള്ളൂ. ചെറിയ ആൾക്കും ഇതുതന്നെയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ lunch box റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ സ്കൂളിലേക്ക് പോകാനായിട്ട് എന്താ പറയുക, റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ ട്യൂഷനില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ വേഗം വേഗം പരിപാടികളൊക്കെ കഴിയും. ട്യൂഷൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ആൾക്കുള്ള ലഞ്ച് ബോക്സും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് മോൻ്റെ ബുധനാഴ്ചത്തെ യൂണിഫോം തന്നെയാണ് കേട്ടോ അത്. പിന്നെ ചെറിയ ആൾക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വരയ്ക്ക് കളറിട്ടാൽ മതി എന്ന് പറഞ്ഞു ബുധനാഴ്ചകളിൽ കേട്ടോ. പിന്നെ മൂത്ത ആളുടെ യൂണിഫോമും ഇത് തന്നെയാണ്. അപ്പോൾ വണ്ടി വന്നു, അവർ പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഇന്നിപ്പോൾ നേരത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് രാവിലെ ട്യൂഷന് പോകാത്തതുകൊണ്ട് രാവിലത്തെയൊക്കെ വേഗം വേഗം കഴിയും. അവർ രാവിലെ നേരത്തെ എണീറ്റ് അവരുടെ കാര്യങ്ങളൊക്കെ വേഗം തീർത്ത് പോകും കേട്ടോ. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കുടിച്ചു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ പരിപാടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അവിയലാണ് ഇന്ന് വെക്കണത് കേട്ടോ. അത് ഇത്തിരി വെള്ളത്തോടു കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പേരിക്കും കൂട്ടാനൊക്കെ പകരം അത് തന്നെയാണ്. അപ്പോൾ അവിയലായിട്ടുണ്ട്. ഇനി ഞാൻ വെണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദിവസം വിചാരിക്കും, പക്ഷേ ഇന്നാണ് ഇപ്പോൾ അതിനുള്ള സമയം കിട്ടിയത്. അപ്പോൾ അത് ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് യൂണിഫോം തേക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നു. അപ്പോൾ നെയ്യൊക്കെ നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.